ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ് ടീം ഇന്ത്യ. പതിനാലിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ആദ്യ ടെസ്റ്റ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര ജയിച്ച ആത്മവിശ്വാസത്തിലാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ ഇറങ്ങുന്നത്. കരുത്തരായ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വെസ്റ്റ് ഇൻഡീസിനോട് കളിച്ച പോലെ ആയിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. നിലവിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ദക്ഷിണാഫ്രിക്കയാകട്ടെ പാകിസ്ഥാനെ അവരുടെ നാട്ടിൽ ഒന്നേ ഒന്ന് എന്ന നിലയിൽ പരമ്പര അവസാനിപ്പിച്ചാണ് ഇന്ത്യയിലെത്തുന്നത്. പരമ്പര ജയിച്ചാൽ ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ മുന്നേറ്റം നടത്താം. നിലവിലെ പോയിന്റ് ടേബിളിൽ ഓസ്ട്രേലിയയ്ക്കും ശ്രീലങ്കയ്ക്കും പിന്നിലാണ് ഇന്ത്യ നിൽക്കുന്നത്. എന്നാൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ കളിച്ച ടീമിൽ നിന്ന് ചില മാറ്റങ്ങൾ ഇന്ത്യ വരുത്തും. ഋഷഭ് പന്ത് ടീമിൽ തിരിച്ചെത്തി കഴിഞ്ഞു. ഇംഗ്ലണ്ടിനെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന് ശേഷം അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടെസ്റ്റിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് ചില സെലക്ഷൻ പ്രശ്നങ്ങളുണ്ട്. പന്ത് തിരിച്ചെത്തിയതോടെ ധ്രുവ് ജുറലിന് സ്ഥാനം ഉറപ്പില്ലാതായി. എന്നാൽ ജുറൽ മിന്നും ഫോമിലുമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിർണായക സമയത്ത് ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ ഇന്ത്യ എക്കായി അദ്ദേഹം രണ്ട് സെഞ്ചുറികൾ നേടിയിരുന്നു. അക്കാരണത്താൽ തന്നെ ടീം മാനേജ്മെന്റിന് അദ്ദേഹത്തെ തഴയാൻ സാധിച്ചേക്കില്ല. ഇങ്ങനെ വരുമ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ കാര്യമായ മാറ്റം പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുൽ സഖ്യം തന്നെ പതിവ് പോലെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തും. ജുറലിനെ പരിഗണിച്ചേക്കുക മൂന്നാം നമ്പറിലേക്കായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ സായ് സുദർശന് സ്ഥാനം വിട്ടു നൽകേണ്ടി വരും. സായ് സുദർശനും കഴിഞ്ഞ വെസ്റ്റ് ഇൻഡീസിനെതിരായ പരമ്പരയിൽ മോശമല്ലാത്ത പ്രകടനം പുറത്തെടുത്തിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ മത്സരത്തിൽ ബെഞ്ചിലിരുന്നേക്കും. ശേഷം മധ്യനിരയിൽ നാലാമനായി ശുഭ്മാൻ ഗില്ലെത്തും. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാകട്ടെ ടെസ്റ്റ് ഫോർമാറ്റിൽ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയിലടക്കം മികച്ച ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിൽ നിന്നും കണ്ടിരുന്നു. ശേഷം മധ്യനിരയിൽ അഞ്ചാമനായി വിക്കറ്റ് കീപ്പറുടെ റോളിൽ ഋഷഭ് പന്ത് ക്രീസിലെത്തും. ശേഷം സ്പിൻ ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരായിരിക്കും തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. എട്ടാമനായി പേസ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും കളിക്കും. ശേഷം പേസർമാരായി ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും പ്ലേയിങ് ഇലവനിൽ കാണും. ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവും കളിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.